നമസ്കാരം. Mahabharata പര്യടനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. വേദവ്യാസ മഹർഷിയുടെ ജനനമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. ഒപ്പം Mahabharata ത്തിൻ്റെ മഹത്വം പ്രതിപാദിക്കുന്ന ഭാഗത്തെക്കുറിച്ചും പറഞ്ഞു. Mahabharata സംഭവിക്കാനുള്ള കാരണമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ദൈത്യന്മാർ അല്ലെങ്കിൽ അസുരന്മാർ പലതരത്തിൽ പല രീതിയിൽ ഭൂമിയിൽ വന്ന് ജന്മമെടുത്തുവെന്നും അവരുടെ ഭാരം കൊണ്ട് താനാകെ കഷ്ടപ്പെടുന്നുവെന്നും ഭൂമിദേവി ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിക്കുന്നു. ഭൂമിയുടെ സങ്കടം കേട്ട ബ്രഹ്മാവ് അതിന് പ്രതിവിധി ഉണ്ടാക്കാം എന്ന് പറയുന്നു. അപ്രകാരം ദേവന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് ദാനവ നിഗ്രഹത്തിനായി, അസുരന്മാരുടെ നിഗ്രഹത്തിനായി, അധർമ്മികളുടെ നിഗ്രഹത്തിനായി പല അവതാരങ്ങളിൽ പിറവിയെടുക്കാം എന്ന് തീരുമാനിച്ച് ഉറപ്പിക്കുന്നു. അങ്ങനെ പല ദേവന്മാർ പല രൂപത്തിൽ പിറവിയെടുക്കുന്നു. അതിൻ്റെ വിശദമായ കഥ Mahabharata ത്തിൽ പറയുന്നുണ്ട്. വിസ്താര ഭയത്താൽ അതിവിടെ ഒഴിവാക്കുന്നു. പലതും നമുക്ക് അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിസ്താരത്തിലേക്ക് കടക്കുന്നില്ല. പുരുവംശത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു രാജാവായിരുന്നു രാജാ ദുഷ്യന്തൻ. വളരെ വില്ലാളി വീരനും അതീവ സൗകുമാര്യത്തോടു കൂടിയവനുമായ ഒരു രാജാവായിരുന്നു അദ്ദേഹം. ഒരിക്കൽ നായാട്ടിനായി പുറപ്പെട്ട അദ്ദേഹം ഒരു വലിയ കാട്ടിൽ എത്തിച്ചേർന്നു. അങ്ങനെ മൃഗങ്ങളെ വേട്ടയാടി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പടയാളികളും കുറേ ദൂരം സഞ്ചരിക്കുന്നു. ക്ഷീണിതനായ അദ്ദേഹം ദൂരെയായി ഒരു ആശ്രമം കാണുന്നു. വളരെ മനോഹരമായ ഒരു ആശ്രമമായിരുന്നു അത്. ആ ആശ്രമത്തിലേക്ക് രാജാവ് പടയാളികൾക്കൊപ്പം ചെല്ലുന്നു. കണ്വന്റെ ആശ്രമമാണത്. അദ്ദേഹം പടയാളികളെ ആശ്രമത്തിന് വെളിയിൽ നിർത്തി ഒറ്റയ്ക്ക് ആശ്രമത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. ആ സമയം കണ്വ മഹർഷി അവിടെ ഉണ്ടായിരുന്നില്ല. ആശ്രമ കവാടത്തിൽ അതീവ സുന്ദരിയായ ഒരു പെൺകൊടി നിൽപ്പുണ്ട്. ദുഷ്യന്തന്റെ മനസ്സ് ആദ്യ ദർശനത്തിൽ തന്നെ അവളിൽ അനുരുക്തമാവുന്നു. ആരായിരിക്കും ഈ പെൺകൊടി? അദ്ദേഹത്തിന്റെ മനസ്സ് ചിന്തിക്കുന്നു. ആ പെൺകുട്ടിയോട് തന്നെ അദ്ദേഹം സംശയം ചോദിക്കുന്നു. അല്ലയോ, ഭവതി ആരാണ്? കണ്വാശ്രമത്തിൽ ഭവതിക്ക് എന്താണ് കാര്യം? വളരെ സുന്ദരനായ ആ രാജാവിനെ കണ്ട് ആ യുവതിയും ലജ്ജാലുവാകുന്നുണ്ട്. അവൾ പറയുന്നു, ഞാൻ കണ്വന്റെ പുത്രിയാണ്. രാജാവ് അത്ഭുതം കൊള്ളുന്നു. വളരെ പ്രസിദ്ധനായ തപസ്വിയാണ് കാശ്യപൻ അഥവാ കണ്വൻ. അദ്ദേഹത്തിന് ഒരു പുത്രിയോ? അദ്ദേഹം തപശ്ചര്യ ഭംഗം വരുത്തിയതായി അറിവില്ല. എന്നിട്ട് എങ്ങനെയാണ് ഇങ്ങനെയൊരു പുത്രി ഉണ്ടാവുക? അല്ലയോ ഭവതി, ഭവതിയുടെ ചരിത്രം വിശദമായി പറഞ്ഞാലും എന്ന് ദുഷ്യന്തൻ പറയുന്നു.
അപ്പോൾ ആ പെൺകുട്ടി ഇപ്രകാരം പറയുന്നു: എൻ്റെ അച്ഛൻ മറ്റൊരാളോട് പറഞ്ഞ് കേട്ട എൻ്റെ കഥ ഞാൻ പറയാം. അതിപ്രകാരമാണ്. വിശ്വാമിത്രൻ എന്നു പേരായ വലിയ ഒരു മഹർഷി ഉണ്ടായിരുന്നു. വലിയ തപോധനനായ ഒരു മഹർഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ വലിയ ഒരു തപസ് ചെയ്യാൻ ആരംഭിച്ചു. ദേവകളൊക്കെ ആകെ പരിഭ്രാന്തരായി. പണ്ട് രാജാവായിരുന്ന വ്യക്തിയാണ് വിശ്വാമിത്രൻ. അദ്ദേഹം ബ്രാഹ്മണ്യം കിട്ടാനായിട്ടാണ് തപസ് ചെയ്തത്. ഇനി തപസ് ചെയ്താൽ അദ്ദേഹത്തിന് ഇന്ദ്രപദവി കൊടുക്കേണ്ടി വരും. ദേവേന്ദ്രൻ തൻ്റെ അപ്സര സുന്ദരികളിൽ ഏറ്റവും വിശ്വസ്തയായ മേനകയെ വിളിച്ചു പറയുന്നു, വിശ്വാമിത്രൻ അതിഘോരമായ തപസ് ചെയ്യുകയാണ്. ആ തപസ് മുടക്കിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. എത്രയും പെട്ടെന്ന് ആ തപസ് മുടക്കേണ്ടതുണ്ട്. മേനക പരിഭ്രാന്തയാകുന്നു. വലിയ തപശക്തിയുള്ളയാളാണ് വിശ്വാമിത്ര മഹർഷി. അദ്ദേഹം ശപിച്ച് ഭസ്മമാക്കിയാലോ? നിങ്ങളെല്ലാവരും സഹായിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇന്ദ്രനു വേണ്ടി ആ ദൗത്യം ഏറ്റെടുക്കാം എന്ന് മേനക പറയുന്നു. അപ്രകാരം അതീവ സുന്ദരിയായ മേനക വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന ആ ആശ്രമത്തിൽ ചെന്ന് തൻ്റെ മനോഹരമായ നൃത്തം ആരംഭിക്കുന്നു. അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കെ വായു ഭഗവാൻ ഒരു മന്ദമാരുതനായി വീശി മേനകയുടെ വസ്ത്രങ്ങൾ ദൂരത്താക്കി കളയുന്നു. ക്ഷണനേരത്തേക്ക് വിവസ്ത്രയായ ആ മേനകയെ വിശ്വാമിത്രൻ കാണുന്നു. ഒപ്പം കാമദേവൻ വിശ്വാമിത്രനിൽ മേനകയെ മേനകയിൽ അനുരാഗമുണ്ടാക്കാനുള്ള അസ്ത്രവും പ്രയോഗിക്കുന്നു. അങ്ങനെ വിശ്വാമിത്രൻ മേനകയിൽ അനുരുക്തനാവുന്നു. തൻ്റെ തപസ്സിനെക്കുറിച്ചും തൻ്റെ സിദ്ധികളെക്കുറിച്ചും മറന്ന് അദ്ദേഹം മേനകയോടൊത്തുള്ള ജീവിതം ആരംഭിക്കുന്നു. അപ്രകാരം വിശ്വാമിത്രൻ മേനകയോടൊപ്പം കഴിഞ്ഞ് ഏറെ നാൾ കഴിയുന്നതിന് മുൻപ് മേനക സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പ്രസവിക്കുന്നു. അങ്ങനെ പെൺകുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രന് ബോധോദയമുണ്ടാകുന്നു. തൻ്റെ തപസ്സും തൻ്റെ സിദ്ധികളുമെല്ലാം നഷ്ടം വന്നിരിക്കുന്നു. അതിനാൽ വീണ്ടും തപസ് ചെയ്യാനായി പോവുക തന്നെ എന്ന് ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് അദ്ദേഹം മേനകയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് യാത്രയാകുന്നു. തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയ മേനകയും ആ കുട്ടിയെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. മേനകയാവട്ടെ ദേവലോകത്തേക്ക് പൊയ്ക്കളയുകയും ചെയ്യുന്നു. ആ കുട്ടിയെ ശകുന്തങ്ങൾ വളർത്തുന്നു. അച്ഛനും അമ്മയും ഇല്ലല്ലോ. അങ്ങനെയുള്ള ആ കുട്ടിയെ ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ വളർത്തുന്നു. കണ്വ മഹർഷി വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ കുട്ടിയെ കാണുകയും അവളെ തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ ശകുന്തങ്ങളാൽ പരിപാലിക്കപ്പെട്ട ആ കുട്ടിക്ക് അദ്ദേഹം ശകുന്തള എന്ന പേര് നൽകുകയും തൻ്റെ മകളായി വളർത്തുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് തൻ്റെ അച്ഛനായ കണ്വൻ മറ്റൊരാളോട് തൻ്റെ ജന്മവൃത്താന്തം വിശദീകരിച്ചത് എന്ന് ശകുന്തള പറയുന്നു. ഇത് കേട്ട ദുഷ്യന്തന് വളരെയധികം സന്തോഷമുണ്ടാവുന്നു. ഇവൾ ബ്രാഹ്മണ സ്ത്രീയല്ലല്ലോ, ക്ഷത്രിയ രക്തത്തിൽ അപ്സരസിൽ പിറന്നവളാണ്, തീർച്ചയായും തനിക്ക് വിവാഹം കഴിക്കാൻ അനുയോജ്യ തന്നെ. തൻ്റെ ഇംഗിതം അദ്ദേഹം ശകുന്തളയോട് തുറന്ന് പറയുന്നു. ശകുന്തള ഭയക്കുന്നു, കണ്വമഹർഷി അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അപ്പോൾ ദുഷ്യന്തൻ ശകുന്തളയെ ആശ്വസിപ്പിക്കുന്നു. വിവാഹം പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. എട്ട് തരത്തിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രാഹ്മം, ദൈവം, ആർഷം, പ്രാജാപത്യം, ആസുരം, ഗാന്ധർവം, രാക്ഷസം, പൈശാചം എന്നിങ്ങനെയാണ് ആ വിവാഹങ്ങൾ. അതിൽ അഞ്ചു തരം ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഗാന്ധർവ വിധി പ്രകാരമുള്ള വിവാഹം ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഗാന്ധർവ വിധി പ്രകാരമുള്ള വിവാഹം എന്നാൽ രക്ഷാകർത്താക്കൾ അറിയാതെ വധുവും വരനും ഉടമ്പടിയിൽ ഏർപ്പെടുന്ന വിവാഹമാണ്. അത് ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ശകുന്തള ഭയക്കേണ്ടതില്ല, നമുക്ക് ഗാന്ധർവ വിധി പ്രകാരം വിവാഹം ചെയ്യാം എന്ന് ദുഷ്യന്തൻ ശകുന്തളയോട് പറയുന്നു. അപ്രകാരം ഗാന്ധർവ വിധി പ്രകാരം വിവാഹം കഴിക്കാമെങ്കിൽ തനിക്കും അതിന് സമ്മതമാണ് എന്നും എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട് എന്നും ശകുന്തള പറയുന്നു. തനിക്ക് ദുഷ്യന്തനിൽ പിറക്കുന്ന മകനായിരിക്കണം അടുത്ത രാജ്യാവകാശി. ദുഷ്യന്തൻ ഇത് സമ്മതിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ കേട്ടിട്ടുള്ള വളരെ പ്രശസ്തമായ ശകു Sakunthalam കഥയിൽ നിന്ന് ഈ കഥ തികച്ചും വ്യത്യസ്തമാണ്. നമ്മൾ കേട്ട Sakunthalam കഥയല്ല, അല്ലെങ്കിൽ ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും കഥയല്ല ഇവിടെ പറയാൻ പോകുന്നത്. അപ്രകാരം ശകുന്തളയ്ക്ക് ജനിക്കാൻ പോകുന്ന മകനായിരിക്കും രാജ്യാവകാശി എന്ന് വാഗ്ദാനം കൊടുക്കുന്ന ദുഷ്യന്തൻ ശകുന്തളയുമായി പ്രണയത്തിലേർപ്പെടുകയും കണ്വമഹർഷി വരാറാകുന്ന സമയത്തേക്ക് അവിടെ നിന്ന് യാത്രയാവുകയും ചെയ്യുന്നു. യാത്ര പോകുമ്പോൾ തീർച്ചയായിട്ടും താൻ പടയാളികൾക്കൊപ്പം അല്ലെങ്കിൽ വലിയ ഒരു സൈന്യത്തോടൊപ്പം ശകുന്തളയെ രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്ന് ഒരു വാക്ക് കൊടുക്കാനും ദുഷ്യന്തൻ മറക്കുന്നില്ല. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ദുഷ്യന്തൻ ശകുന്തളയെ കൊണ്ടുപോകാത്തത്? ശകുന്തളയ്ക്ക് പിറക്കുന്ന പിറന്ന മകന് എന്താണ് സംഭവിച്ചത്? ഇത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharata ത്തിന്റെ എപ്പിസോഡുകൾ തുടർച്ചയായി കേൾക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.